ഇന്നത്തെ ലോകത്ത് പണം വിവേകത്തോടെ ചെലവഴിക്കുന്നത് അപൂർവമായ ഒരു ഗുണമായി മാറിയിരിക്കുന്നു. കാരണം പണം ചിലവഴിക്കാൻ എണ്ണമറ്റ മാർഗങ്ങളുണ്ട്. വില കൂടിയ കാറുകൾ, ആഡംബര വീടുകൾ മുതൽ ബ്രാൻഡഡ് ഇനങ്ങൾ, സോഷ്യൽ മീഡിയയിൽ പൊങ്ങച്ചം കാണിക്കാനുള്ള സമ്മർദ്ദം വരെ ഇതിൽ ഉൾപ്പെടുന്നു. അനാവശ്യമായോ ചിന്താശൂന്യമായോ പണം ചെലവഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഈ ശീലം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എക്കാലത്തെയും ഏറ്റവും വിജയകരമായ നിക്ഷേപകരിൽ ഒരാളായ വാറൻ ബഫറ്റിനെ കുറിച്ചറിയാൻ സമയമായി. ലളിതവും എന്നാൽ ശക്തവുമായ സാമ്പത്തിക ജ്ഞാനത്തിന് പേരുകേട്ട ബഫറ്റിന് സമ്പാദ്യം, നിക്ഷേപം എന്നിവയെക്കുറിച്ച് വിലപ്പെട്ട പാഠങ്ങളുണ്ട്. അത് പണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയെ തന്നെ മാറ്റും. ബഫറ്റ് ആളുകളോട് ഒരിക്കലും പണം ചെലവഴിക്കരുതെന്ന് ഉപദേശിക്കുന്ന സാധാരണവും എന്നാൽ ഉപയോഗശൂന്യവുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയ കാർ വാങ്ങുന്നത്. ഒരാൾക്ക് പുതിയ ജോലിയോ സ്ഥാനക്കയറ്റമോ ലഭിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ആദ്യം വരുന്നത് തിളങ്ങുന്ന പുതിയ കാർ വാങ്ങുക എന്നതാണ്. എന്നാൽ മിക്ക ആളുകളും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നായി ബഫറ്റ് ഇതിനെ കണക്കാക്കുന്നു. ഷോറൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ ഒരു പുതിയ കാറിന്റെ മൂല്യം കുറയുന്നുവെന്നും ഈ മൂല്യം വർഷം തോറും കുറയുന്നുവെന്നും വെറും അഞ്ച് വർഷത്തിനുള്ളിൽ അറുപത് ശതമാനം വരെ കുറയുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ക്രെഡിറ്റ് കാർഡ് പലിശ. ക്രെഡിറ്റ് കാർഡ് കടം ഒരു കെണിയായി ബഫറ്റ് കണക്കാക്കുന്നു. ഒരിക്കൽ നിങ്ങൾ അതിൽ കുടുങ്ങിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ പലിശ നൽകേണ്ടി വന്നേക്കാം. ചൂതാട്ടവും ലോട്ടറിയും. ബഫറ്റ് ചൂതാട്ടത്തെയും ലോട്ടറികളെയും ഗണിത നികുതി എന്ന് വിളിക്കുന്നു. അതായത് ഗണിതവും യുക്തിയും മനസ്സിലാക്കാത്തവരുടെ മേൽ ചുമത്തുന്ന നികുതി. ഈ ശീലങ്ങൾ ആളുകളെ യഥാർത്ഥ കഠിനാധ്വാനത്തിൽ നിന്നും നിക്ഷേപത്തിൽ നിന്നും അകറ്റുകയും പ്രതീക്ഷയുടെയും ഭാഗ്യത്തിന്റെയും മിഥ്യാധാരണയിൽ കുടുക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുകയോ കാസിനോയിൽ പന്തയം വയ്ക്കുകയോ ചെയ്യുന്നത് ആദ്യം ആകർഷകമായി തോന്നുമെങ്കിലും അത് പതുക്കെ സാമ്പത്തിക അച്ചടക്കം, സമ്പാദ്യം, ആത്മനിയന്ത്രണം എന്നിവ ഇല്ലാതാക്കുന്നു.